ഭാരതാംബയോട് സംസ്ഥാന സർക്കാരിന് അസഹിഷ്ണുത. ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് രാജ്ഭവനിൽ സംഘടിപ്പിക്കാനിരുന്ന പരിപാടിയിൽ നിന്ന് കൃഷിമന്ത്രി പി പ്രസാദ് വിട്ടുനിന്നു. പരിപാടി സ്ഥലത്ത് നിന്ന് ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്ന് കൃഷിവകുപ്പ് ആവശ്യപ്പെട്ടിട്ടും സാധ്യമല്ലെന്ന് രാജ്ഭവൻ നിലപാടെടുത്തതോടെയാണ് കൃഷിവകുപ്പ് പരിപാടിയിൽ നിന്ന് പിന്മാറിയത്.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കൃഷിവകുപ്പ് രാജ്ഭവനിൽ സംഘടിപ്പിക്കാനിരുന്ന പരിപാടിയിൽ നിന്നാണ് മന്ത്രി പി പ്രസാദ് പിന്മാറിയത്. പരിപാടി സ്ഥലത്ത് സ്ഥാപിച്ച ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ചടങ്ങ് സംഘടിപ്പിക്കാനായിരുന്നു രാജ്ഭവൻ നിശ്ചയിച്ചത്. എന്നാൽ ചിത്രം മാറ്റി സ്ഥാപിക്കാതെ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് കൃഷിവകുപ്പ് വ്യക്തമാക്കി. ഇത് രാജ്ഭവൻ നിഷേധിച്ചു. ഇവിടെയല്ലാതെ മറ്റെവിടെയാണ് ചിത്രം സ്ഥാപിക്കേണ്ടതെന്ന നിലപാട് ഗവർണറും വ്യക്തമാക്കി. ഇതോടെ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കൃഷിവകുപ്പും മന്ത്രി പി പ്രസാദും തീരുമാനിക്കുകയായിരുന്നു. അതേസമയം സർക്കാർ നടപടിക്കെതിരെ ഹിന്ദു ഐക്യവേദിയും ബി ജെ പിയും രംഗത്തെത്തി. ദേശീയ ബിംബങ്ങളെ അപമാനിക്കുന്ന സമീപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇതാദ്യമായല്ല നടക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി പ്രതികരിച്ചു. ചില തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക ശക്തികളെ തൃപ്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ നടപടിയെന്നും ഹിന്ദു ഐക്യവേദി വിമർശിച്ചു.
നമ്മുടെ നാടിന്റെ സാംസ്കാരികമായ ദേശീയമായ പൈതൃകങ്ങളോട്, മാനബിന്ദുക്കളോട് എല്ലാ കാലത്തും എതിർപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം പേറുന്നവരാണ് കേരളം ഭരിക്കുന്നത്. അവർക്ക് ഭാരതാംബയോട് എതിർപ്പുണ്ട്. അവർക്ക് വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതത്തോട് അവർക്ക് എതിർപ്പുണ്ട്. അതേപോലുള്ള ഭാരതീയമായ എല്ലാ മാനബിന്ദുക്കളോടും അവർക്ക് എതിർപ്പുണ്ട്.
Kerala ത്തിൽ അവർക്ക് ഇവിടുത്തെ വോട്ട് വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്തി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രീണനം നടത്തി മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഭാരതത്തെ ഒന്നായി കാണുന്നത് വെറുക്കുന്ന അല്ലെങ്കിൽ അത് ഭയക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അതുപോലെ തന്നെ ഭാരത മാതാവ് എന്ന സങ്കല്പത്തെ അവർ വെറുക്കുന്നു. ഇനി അതിലൊക്കെ ഉപരിയായി ഒരു സ്ത്രീയെ ആരാധിക്കുക എന്നത് അവർക്ക് അംഗീകരിക്കാൻ പോലും സാധിക്കുന്ന കാര്യമല്ല.
സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമായതോടെ ന്യായീകരണവാദവുമായി മന്ത്രി പി പ്രസാദും രംഗത്തെത്തി. ഒരു വിഭാഗത്തിന്റെ ഭാരതാംബയെ സ്ഥാപിച്ചതിനാലാണ് പരിപാടിയിൽ നിന്ന് പിന്മാറിയതെന്നാണ് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ ന്യായീകരണം.
നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രമല്ല. നമ്മുടെ ചില പൊതുപരിപാടികൾക്കെല്ലാം ഭാരതാംബയുടെ വേഷം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ അണിയിച്ചൊരുക്കാറുണ്ട്. ചില ഫ്ലോട്ടുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചെയ്യാറുണ്ട്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാൽ അവിടെ ഞങ്ങൾ ബന്ധപ്പെടുന്ന അവസരത്തിൽ ഗവർണറുടെ ഓഫീസ് തന്നെ അയച്ചു തന്ന ചിത്രമെന്ന് പറയുന്നത് ഒരു പ്രത്യേകമായൊരു പ്രസ്ഥാനം ഉപയോഗിക്കുന്ന ചിത്രം, ഒരു ഭരണഘടനാപരമായ ഒരു പദവിയുള്ള ഒരിടത്ത് ഒരു സർക്കാരിൻ്റെ പരിപാടിയുടെ ഭാഗമാക്കുക എന്ന് പറയുന്നത് ഭരണഘടനാപരമായി ശരിയായ കാര്യമല്ലേ അല്ല.
ദേശീയതയോടും ദേശീയ ബിംബങ്ങളോടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രതികാര നടപടി, വിദ്വേഷ മനോഭാവം ഇതാദ്യമല്ല. ഇതിനു മുമ്പ് പലതവണ പല അവസരത്തിൽ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. കായംകുളത്ത് നഗരസഭയിൽ ഇസ്ലാമിക പ്രാർത്ഥനയോടെ സർക്കാർ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഇല്ലാത്ത മതനിരപേക്ഷ ബോധം എന്തിനാണ് രാജ്ഭവനിലെ ഭാരതമാതാവിനോടെന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. പ്രശാന്ത് ശേഖരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.